കമ്മ്യൂണിറ്റി സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു. അതിന്റെ അതിനോടനുബന്ധിച്ചുള്ള പണികളും നടത്തി. എന്നാൽ അതിന്റെ രണ്ടാം നില യൂണിവേഴ്സിറ്റി സബ് സെന്ററിന് കൊടുക്കാൻ വേണ്ടി, ഇൻഫർമേഷൻ സെന്ററിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തർക്കം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ പറയുന്നത് അത് കൊടുക്കരുതെന്നാണ്. അതിന് കാരണവും ഞങ്ങൾക്ക് പറയാനുണ്ട്. അഞ്ചൽ വെസ്റ്റ് ഹൈസ്കൂളിനോട് ചേർന്ന സ്ഥലത്താണ്, ആ കെട്ടിടങ്ങളിലാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ ബി എഡ് സെന്റർ പ്രവർത്തിക്കുന്നത്. സ്ഥലമില്ലാതെ അഞ്ചൽ വെസ്റ്റ് ഹൈസ്കൂൾ ശ്വാസം മുട്ടുമ്പോഴാണ് ഈ സ്ഥലം കൊടുത്തത്. ആ സ്ഥലം എന്നേക്കുമായി നമ്മുടെ കയ്യിൽ നിന്ന് പോയി. വികസനത്തിന്റെ പേരിലാണെങ്കിലും ഒരേക്കർ സ്ഥലം പോലീസ് സ്റ്റേഷന് കൊടുത്തു. പഞ്ചായത്തിന്റെയാണ്. ആ സ്ഥലം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ആ വികസനത്തിന്റെ പേരിൽ സിവിൽ സ്റ്റേഷൻ നല്ല കാര്യമാണ്. ഒരേക്കറിലേറെ സ്ഥലം റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തു, തിരിച്ചു കിട്ടുന്നില്ല. അതുപോലെ ഇന്നിപ്പോ എല്ലാ ഓൺലൈൻ സംവിധാനങ്ങൾ നിലനിൽക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഒരു സ്ഥാപനത്തിന്റെ പേരിലാണ് ഇതിന്റെ ഉദ്ഘാടനം വൈകിപ്പിക്കുന്നത്. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെന്ററിന്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല. ഇത് ഈ കെട്ടിടം തന്നെ അഴിമതിയാണ്. എഴു- കണ്ടില്ലേ, എഴുപത്തിയേഴ് ലക്ഷം രൂപ, എഴുപത്തിയേഴ് മുക്കാൽ ലക്ഷം രൂപ. ഒന്ന് ആലോചിച്ച് നോക്ക്. അത് ബാങ്കിൽ നിന്ന് അതിന്റെ നോട്ട് കെട്ട്, അഞ്ഞൂറിന്റെ നോട്ട് കെട്ട് എടുത്തോണ്ട് വെച്ചാൽ ഇതിനേക്കാൾ വലിയൊരു കെട്ടിടമായി അത് നിലകൊള്ളും. അത്രയും പൈസ എന്താണ് ഇതിനകത്ത്? ഇത് ഏത് എഞ്ചിനീയർ ഇതിന് വാല്യുവേഷൻ കൊടുക്കുന്നു? അല്ലെങ്കിൽ എത്ര രൂപയാണ് ഇതിനകത്ത് കൈമറിഞ്ഞിട്ടുള്ളത്? അഴിമതിയാണ്, അതിന്റെ പേരിലാണ്. എന്നിട്ടിത് എഴുതി വെക്കുകയാണ്. ഈ നാട്ടുകാരെല്ലാം ഇതിലെ പോകുമ്പോൾ എഴുതി വെക്കുകയാണ്, എഴുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ നിർമ്മിതിയാണെന്ന് എഴുതി വെക്കുകയാണ്. ഇതുപോലെ കുറെ കെട്ടിടങ്ങൾ, കുറെ സ്ഥാപനങ്ങൾ ഈ അഞ്ചൽ പഞ്ചായത്തിലുണ്ട്. മൊത്തം അഴിമതിയാണ്. ഇവിടെ ബാലഗോപാലാണ് വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയത്.
ഏഴ് ലക്ഷം രൂപ അടങ്കൽ തുക നിങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അഴിമതി എങ്ങനെ നടത്തണം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ താഴെ ഗ്രൗണ്ട് ഇല്ല. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അത് കഴിഞ്ഞുള്ള ഭാഗം ആംഗ്ലേയർ ഇട്ട് ഷീറ്റ് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ എഴുപത്തിയേഴ് ലക്ഷം രൂപ എങ്ങനെ പോയാലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തീരേണ്ട ഒരു വർക്കാണത്. അപ്പോൾ കൃത്യമായി അതിനകത്ത് പ്ലാൻ ചെയ്ത് തന്നെ അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമാണ്. കൃത്യമായ ഒരു വീഡിയോ എടുത്ത് നൽകണം. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വരുന്ന, ഇവിടെ യാത്ര ചെയ്യാൻ വരുന്ന ഏതെങ്കിലും ഒരാൾക്ക് അത് പ്രയോജനപ്പെടുമോ ഇല്ലയോ എന്നുള്ളതാണ്. തൊട്ടടുത്തായ ഒരു മുലയൂട്ടൽ കേന്ദ്രം, അതും ഇരുപത് ലക്ഷം രൂപ മുടക്കി പണിതിട്ടിട്ടുണ്ട്. ഇന്നേ വരെ അത് തുറന്നു കൊടുത്തിട്ടില്ല. ഫണ്ട് ദുരുപയോഗം ചെയ്യുക എന്നുള്ളത് മാത്രം, അതിൽ കൂടി അഴിമതി നടത്തി കുറച്ച് സ- പണം സമ്പാദിക്കുക.